ഹലോ ചങ്ങളെ, ഞാൻ നിങ്ങളെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. അപ്പം നമ്മൾ ഇന്ന് ഇപ്പൊ നാളെ നമ്മ തിരുവനന്തപുരത്ത് തിരിച്ചു പോകും. നമ്മ അജിയുടെ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസമായി. അപ്പൊ നമ്മ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് നമ്മ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ നല്ല മഴ ഇരുന്നിട്ട് അപ്പൊ നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എനിക്ക് തിരുവനന്തപുരത്ത് ഒരു സ്ഥലം കാണാൻ ഭയങ്കര ആഗ്രഹം, കുറേ നാളായിട്ടുള്ള ആഗ്രഹം ഉണ്ടാ. അപ്പൊ ഇന്ന് ആ ആഗ്രഹം ഞങ്ങള് പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പൊ എവിടെയാണ് ആ സ്ഥലം എന്ന് അറിയണ്ടേ നമുക്ക്? നമ്മുടെ സുമതി വളവ് മനസ്സിലായ? നമ്മുടെ സുമതി കുട്ടീനെ കാണാനായിട്ട് ഞാനും എൻ്റെ ഏഞ്ചൽസും കിച്ചും എല്ലാവരും കൂടി പോവുകയാണ് ചങ്കളെ. അപ്പൊ നമുക്ക് അവിടെ സുമതി ഉണ്ടോന്ന് അറിയണം, അവിടെ ആ ഒരു സ്ഥലം ഒന്ന് കാണണം, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അപ്പൊ നമുക്ക് നമ്മുടെ സുമതി വളവ് ഒന്ന് കാണാൻ പോയാലോ? ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കൂടെ വായോട്ടാ. ഡൺ. നമ്മൾ അജിതയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. അപ്പൊ നമ്മുടെ ബംഗാളി ബാബുവിനെ ഞാൻ സുമതിക്ക് കൊടുത്തിട്ടൊന്ന് പോരുള്ളൂ. ഇത് സുമതിനെ കണ്ട ഈ മനുഷ്യൻ കൂടെ പോവുക പോവോടാ നീ കൂടെ? ഏ ഈ മനുഷ്യൻ കയറി സുമതിയുടെ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ പെട്ട് ചങ്കളക്കാരൻ. നമ്മുടെ സ്കിറ്റുകളൊക്കെ ഇനി ഒരുപാട് യൂട്യൂബിലേക്കുള്ളത് ബാക്കി കിടക്കാണ്. അപ്പൊ പുള്ളിക്കാരനെ നമുക്ക് അവിടെ നിന്ന് എങ്ങനെയും പിടിച്ചിട്ടൊക്കെ വരണം. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് പോവേണ്ട. അപ്പൊ ചങ്കളെ, സുമതി ചേച്ചിയെ കാണാനുള്ള യാത്രയാണ്. നല്ല ഭംഗി, പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. നല്ല അടിപൊളി കാനന യാത്രയാണ്. അപ്പൊ ചങ്കളെ, നമ്മളിപ്പോ നിക്കണത് സുമതി വളവിലാണ് നിക്കണത് തിരുവനന്തപുരത്ത്. അപ്പൊ ഞാനുണ്ട്, എന്റെ ഏഞ്ചൽസ് ഉണ്ട്, കിച്ചു ഉണ്ട്, അജി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇവിടെ എന്താ പറയാ, ഒരു എന്തോ ഒരു മനസ്സിനൊരു വിഷമോ സന്തോഷമോ സങ്കടമൊക്കെ ഉണ്ട് കേട്ടാ. കാരണം ഒരു സുമതി എന്ന സ്ത്രീനെ കൊന്നൊരു സ്ഥലമാണല്ലോ. അപ്പൊ ഇവിടെയാണ് സുമതിനെ കൊന്നെന്ന് പറയുന്ന ആ ഒരു സ്ഥലം, ഇതാണ് ഈ സ്ഥലം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര എക്സൈറ്റ്മെന്റിലെ വന്ന് ഈ സ്ഥലം കാണാൻ വേണ്ടിക്കിട്ടാ. അപ്പൊ നല്ല ശരിക്കും നല്ലൊരു വനം തന്നെയാണ് ട്ടോ ഇത്. ഇതാണ് നമ്മുടെ സുമതി വളവ്. കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും? അപ്പൊ സുമതി വളവിലാണ് ഞങ്ങളെ നമ്മൾ നിക്കണത്. എടി ഇവർക്ക് എല്ലാവരും കാണിക്കും, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും ഹായ് കൊടുക്കണി. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ എടി ആ വനൊക്കെ ഉണ്ടോ? അപ്പൊ കണ്ട ഞങ്ങളെ നമ്മുടെ കണ്ട, ഇതാണ് നമ്മുടെ സുമതി വളവ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാ. അത് ഭയങ്കര സന്തോഷാട്ടോ. കാരണം ഇത് നമുക്ക് കാണാൻ പറ്റില്ല, സ്ഥലം വന്ന് കാണാൻ പറ്റില്ല. അതാണ് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ സുമതി ചേച്ചി ഇവിടെ എല്ലായിടത്തും ഉണ്ടോ? ഹലോ, മാളയിൽ നിന്നും നിങ്ങളുടെ സ്വന്തം റഹീമ കൊച്ചു വന്നേക്കണ്. നമ്മുടെ RK Angels എന്ന ചാനലിന് വേണ്ടിക്കാണ് ചേച്ചി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സുമതി ചേച്ചിക്ക് ഒരു ഹായ് ഉണ്ട്. ദൈവത്തോർത്ത് എന്റെ കൂടെ പോരരുത് കേട്ടോ. കാരണം ഓൾറെഡി ഞങ്ങൾ ഇത്രയും പേരുണ്ട് വണ്ടിയിൽ, അപ്പൊ സ്ഥലമൊന്നും ഉണ്ടാവില്ല. എന്നാലും ചേച്ചിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഒരു ഹായ് ഉണ്ടേ. ശരിക്കും വരാവോ? വിളിച്ചില്ല, എന്താ പറയാ, വേലിമിരിക്കണത് തോണ്ടി കൊണ്ടോണ ഒരു ഇത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ കൂടെ പോരോന്നോ അറിയില്ല. ഓജോ ബോർഡ് കളിച്ചിട്ട് നീ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഏതിലും വഴിക്ക് വെക്കോ? അയ്യോ സുമതി ചേച്ചിനെ ഞാൻ കളിയാക്കിയതല്ല, സത്യം പറഞ്ഞാല് കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ് ഞാന്. മനസ്സിലായ? പറഞ്ഞോ.
മഴ നല്ലോണം പെയ്യട്ടെ.
ഒരാഗ്രഹം, സുമതി ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു അടയാളം തരാം ഏതെങ്കിലും. ദേ, നമ്മുടെ ബംഗാളി ബാബുവിന് പനി വന്നു തുടങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോ തുടങ്ങി മുട്ടുകാല് ടക് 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 എന്ന് പറഞ്ഞിട്ട് മുട്ടുകാല് കൂടി കാണിച്ചെടുത്ത് കൂട്ടിടിക്ക് കാണിച്ചെടുത്ത്. അപ്പൊ നല്ല എന്താ പറയാ, അപ്പൊ കണ്ടില്ലേ സുമതി വളവ്? അപ്പൊ എല്ലാവരും ഇവിടെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ വായോട്ടെ തിരുവനന്തപുരത്ത് വരുമ്പോ. അപ്പൊ ചങ്കള നമ്മൾ തിരിച്ചു പോകേണ്ട. നമ്മളപ്പൊ സുമതി വളവ് ഇപ്പൊ നിങ്ങളെല്ലാരും ഞാൻ കാണിച്ചു തന്നില്ലേ? അപ്പൊ തിരുവനന്തപുരത്തൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വഴി വന്ന് കണ്ടു പോണം കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, മനസ്സിന് എന്തോ ഒരു വിഷം, ഒരു ചെറിയൊരു ഫീലിംഗ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ. ആ കഥ കേട്ടപ്പോൾ അത് ഉള്ളതാണോ ഇല്ലാത്തത് നമുക്ക് അറിയില്ല. എന്നാലും നമുക്ക് ആ കഥ കേട്ടപ്പോ ഒരു വിഷമം. പിന്നെ ഇപ്പൊ എന്റെ കൂട്ടുകാരത്തി അജി വന്നേ. അപ്പൊ ഇവളിന്ന് എനിക്ക് ആ കഥ പറഞ്ഞു തന്നു. ഇവളിപ്പോ ഇവിടെ, ഇവള് ഇവിടുത്തുകാരിയാണ്, തിരുവനന്തപുരം ഇവിടെ അടുത്തന്നെ വീട്, ചുള്ളിമാനൂരാണ് വീട്. അപ്പൊ ഇവള് എനിക്ക് ആ കഥ കുറച്ച് പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാല് സുമതി കുട്ടിയോട് ഒരു ഇഷ്ടം തോന്നിയപ്പോ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ സുമതി ചേച്ചി, ഞാൻ സത്യം പറഞ്ഞ ഇഷ്ടം കൊണ്ട് കാണാൻ വന്നതാണ്. അപ്പൊ ഞങ്ങള് പോവേട്ടോ, ടാറ്റ.
എന്റെ സഹോദരന്റെ വീട് ഇവിടെയാണ്.
ആ, ഇവളുടെ സഹോദരന്റെ വീട് ഇവിടെ അടുത്തന്നെ. ഏത് സ്ഥലം?
മൈലമൂട്. ഇത് മൈലമൂട്.
ആ, മൈലമൂട്. മൈലമൂടാണ് ഇവളുടെ ബ്രദറിന്റെ വീട്. അപ്പൊ നമ്മ ഇതൊക്കെ ഒന്ന് കറങ്ങി കണ്ട് നമ്മ പോവുകയാണ്. അപ്പൊ ഓക്കെ, ടാറ്റ ബൈ ചങ്കളെ. അപ്പൊ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഓക്കെ, ടാറ്റാ. അപ്പൊ നമ്മ തിരിച്ചു പോവേണ്ടാ സുമതി വളവിന്ന്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ചങ്കളെ. അപ്പൊ നമ്മ പോവേണ്. പോവാ എല്ലാവരും, കമോൺ, ഇവിടെ കമോൺ.
ഇവിടെ ആ ഫോട്ടോ വന്നിട്ടടി.
ഏത് ഫോട്ടോ?
ഞാൻ ഇന്ന് അയച്ചത് അതിൽ നെറ്റില്ലേ?
ഇനി അതൊക്കെ എടി, അവിടെ ഒരു ബ്രീത്തിനൊരു ബുദ്ധിമുട്ടാ അവിടെ. അവിടെ എടി, ഇത്
നമ്മുടെ മേത്ത് ആരെങ്കിലും മേത്ത് കയറുണ്ടെങ്കിൽ.
ശരിക്കും ഇതും അത് ഇവിടെ ശരിക്കും കൊന്നിട്ട് ഇതന്നെ എടി അജ്ജി കൊന്നിട്ട് സ്ഥലം.
Watch and subscribe your funniest YouTube RK Angel.